ഇന്നത്തെ ദിവസം തുടങ്ങണേ. നമുക്കൊരു ചായ വെക്കാവേ. ഗ്യാസ് കത്തിച്ചു. എന്താ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളക്കട്ടെ കേട്ടോ. ഇന്ന് നമുക്ക് ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എന്താ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് അതിനകത്ത്, പാത്രത്തിനകത്ത്. ഇതിനകത്ത് ഒന്ന് ആ ഇത് മതി. നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. മധുരം വേണ്ടവർക്ക് ഇടാം കേട്ടോ. അതാ ചായ തിളച്ചു തുടങ്ങുന്നുണ്ട്. നമുക്ക് ചായ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അരിപ്പ.
അരിപ്പ. ആ ആ ഉം. അല്ല, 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 ഒച്ച കൊടുക്കില്ല, ഒച്ച കൊടുക്കില്ല, ഞാൻ ഓർത്തില്ല.
രണ്ട് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിക്കുവാണേ. ഇനി ഇത് കുടിക്കണം. അപ്പോഴേക്കും നമ്മളുടെ ഈ ദോശമാവ് ഒന്നും കൂടെ ഒന്ന് കലക്കണം. കട്ടയുണ്ട് ഇപ്പം അതിനകത്ത്. ആ കട്ടയൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടക്കട്ടെ. കട്ട ഉടക്കണമെങ്കിൽ നന്നായിട്ട് ഇത് വെച്ചിട്ട് വേണം ഉടക്കാൻ പറ്റുള്ളൂ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ചുടുമ്പോൾ കാണിക്കാം കേട്ടോ. ഇപ്പോൾ കട്ടയിലാണ്ട് കലക്കി വെച്ചിട്ടുണ്ടേ. ദോശ ചുട്ട് തുടങ്ങാവേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യമേ നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാനൊന്ന് ചൂടാവട്ടെ. കറിക്കിതാ ഇന്നലത്തെ സാമ്പാറുണ്ട്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ചട്ടി നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കാം. എന്റെ ഗസ്റ്റൊക്കെ പോയി, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടി കേട്ടോ. അതുപോലെ സമയമില്ല, എന്നൊരു സ്ഥലം വരെ പോകണം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ദോശ ചുട്ടെടുക്കാം. ദോശ മുരിയട്ടെ. ഗോതമ്പ് ദോശ വെറുതെ ഉപ്പിട്ടുണ്ടാക്കണമല്ലേ, തേങ്ങയൊന്നും ഇടാണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്. അതെങ്കിലും ഇരിക്കട്ടെ.
2 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടേ. എന്താ ഇടുന്നത്? എന്നും ഈ ഇഡ്ഡലി, ദോശ, സാമ്പാർ, മറ്റേത് മറിച്ചതൊക്കെ, ഇടിയപ്പം, അപ്പം, ദോശ ഒക്കെയല്ലേ ഇടുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു 2 ദിവസത്തേക്ക്. അത് മാത്രമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്നില്ല. ഈ വലിയ വലിയ ചാനലിലേക്ക് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണുള്ളൂ. കുഞ്ഞു കുഞ്ഞു ചാനലിലൊന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞോളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദൈവത്തെ ഓർത്തത് കാണുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്മയെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ 1-2 വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ലൈക്കും സപ്പോർട്ടൊക്കെ അടിച്ച ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. രണ്ട് ഉടനെ തന്നെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവേ. കണ്ടോ, മുരിഞ്ഞിട്ടുണ്ട്. നോൺ സ്റ്റിക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തീ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാണെങ്കിൽ ചുറ്റി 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 പോരും ഇത് നമ്മൾ പരത്തുമ്പോൾ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അടുത്തെടുക്കാൻ പോകുന്ന നേരത്ത് കുറച്ച് തീ കുറക്കട്ടെ. തീ കുറച്ചാൽ ഗ്യാസ് കിട്ടും പോവും. കണ്ടാ കെട്ടുപോയി. ഇത് വല്ലാത്ത ഗ്യാസ് സ്റ്റവ് തന്നെയാണിത്. ഇപ്പോൾ ഇതെടുക്കട്ടെ കേട്ടോ. ഇത് മുരിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത ഇതും കൂടി ഞാൻ കാണിക്കുന്നുള്ളേ. അപ്പം ഇതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് മുരിഞ്ഞോട്ടെ. അപ്പോൾ ഇതെടുക്കാൻ നേരത്തെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിതാ ഇത് മറിച്ചിട്ട് കൊടുക്കാവേ. ഇതും കൂടി ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കറിക്ക് ഇന്നലത്തെ സാമ്പാറുണ്ട്, ഇന്നലെ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മതി. ഇനി ഇത്തിരി ബിസി ഡേ ആണ്.
ഇത് മരിഞ്ഞോട്ടെ. അപ്പോൾ ബൈ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണേ. ഓക്കെ.